അങ്ങനെ ഓടി ഒരു മല കുന്നിൻ്റെ ചെരുവിലെത്തുമ്പോഴാണ് ഈ ഡെത്ത് വാലി നാഷണൽ പാർക്കിലേക്ക് കയറുന്നിടത്ത് ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം. അപ്പോൾ അവിടെ മനുഷ്യരില്ല, ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ ഡെത്ത് വാലിയിൽ ആകപ്പാടെ 37 പേരോ 40 പേരോ മറ്റാണ് അവിടെ താമസിക്കുന്നവരുള്ളത്. അപ്പം ഇവിടെ ഈ ടിക്കറ്റ് എടുക്കുന്നിടത്തും ആരുമില്ല. അപ്പോൾ അവിടെ ഒരു 2 ടിക്കറ്റിംഗ് മെഷീനുകളുണ്ട്. പൈസ ഇട്ട് ടിക്കറ്റ് എടുക്കുക, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വഴി ടിക്കറ്റ് എടുക്കുക. അതിൽ ഒരെണ്ണം വർക്ക് ചെയ്യുന്നില്ല. ചെന്നവരെല്ലാം അതുകൊണ്ട് ഈ വർക്ക് ചെയ്യുന്ന ഒരെണ്ണത്തിൻ്റെ പുറകെ നിൽക്കുക. അതും വല്ലപ്പോഴും വർക്ക് ചെയ്യുന്നുള്ളൂ. പക്ഷേ എല്ലാവരും ക്ഷമയോടെ നിന്ന് ഈ ടിക്കറ്റ് എടുക്കുന്നു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ കാഴ്ച, അത്ഭുതപ്പെടുത്തിയ സംഭവം ഇവിടെയല്ല. ഇത് കഴിഞ്ഞ് നമ്മൾ ഡെത്ത് വാലിയിലേക്ക് ചെല്ലുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്നറിയോ? ഒരിടത്തും ടിക്കറ്റ് പരിശോധിക്കുന്നില്ല. ടിക്കറ്റ് പരിശോധിക്കാൻ ഒരു മനുഷ്യനുമില്ല. അവിടെയാണ് ഈ അമേരിക്കക്കാർ അല്ലെങ്കിൽ ഈ പല ലോകരാജ്യങ്ങളിൽ നിന്ന് വന്നവർ ഈ വർക്ക് ചെയ്യാത്തൊരു മെഷീൻ്റെ മുമ്പിൽ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നിന്ന് ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കുക. നമ്മുടെ നാട്ടിലാണെങ്കിൽ പരിശോധിക്കാൻ ഒരാളില്ലാത്തടത്ത് ടിക്കറ്റ് മെഷീൻ വർക്ക് ചെയ്യുന്നുമില്ലെങ്കിൽ അത് നന്നാകുന്നിടം വരെ ഈ വെയിലത്ത് ക്യൂ നിൽക്കുമോ? ഇതൊക്കെയാണ് ഈ പൗരബോധം എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം. ഇന്ത്യക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് തോന്നി പരിശോധിക്കാൻ ആളില്ലെങ്കിൽ അങ്ങ് പോയാൽ എന്താ കുഴപ്പം. ഇച്ചിരി കഴിഞ്ഞപ്പോൾ നമുക്കും തോന്നി ശരിയാ, ഇത്രയും സായിപ്പന്മാർ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ പോകുന്നൊരു മര്യാദ കേടാ. അങ്ങനെ ഞങ്ങളും പോയി ടിക്കറ്റ് എടുത്തു. സത്യമാണ്, തുടർന്ന് അങ്ങോട്ട് ഒരു മനുഷ്യൻ പരിശോധിക്കാനില്ല. ടിക്കറ്റ് എടുത്താൽ ഞങ്ങൾ നാണം കെട്ടുപോയി.